നമ്മളെപ്പോഴും കിടന്ന് പറയും സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾ ബോൾഡായിരിക്കണം, സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം, ജോലി വേണം, എല്ലാം നമ്മൾ സമ്മതിച്ചു. കാരണം പെൺകുട്ടികളധികം പീഡനം അനുഭവിക്കരുത്, പെൺകുട്ടികൾക്ക് കുടുംബത്തിലാണേലും സമൂഹത്തിലാണെങ്കിലും നല്ല വിലയും നിലയും ഒക്കെ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറയുമെങ്കിലും ഉണ്ടല്ലോ, പെൺകുട്ടികൾ ശരിക്കും മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്കും മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ 2013-ലാന്ന് തോന്നുന്നു ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട് സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട്. ദുരുപയോഗം, അതായത് ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തോ എവിടെയെങ്കിലും എന്തെങ്കിലും മോശമായ അനുഭവം ഉണ്ടെങ്കിൽ അവർക്ക് കേസ് നടത്തി പോകാം എന്നുള്ള ഒരു നിയമമുണ്ട്. ആ നിയമം വെച്ച് ഇന്നത്തെ പെൺകുട്ടികൾ ഒന്ന് മേത്ത് തൊട്ടാൽ ഉടനെ പീഡനമായി, ഒന്ന് നോക്കിയാൽ പീഡനമായി, ഒന്ന് തിരിഞ്ഞ മറിഞ്ഞാൽ പീഡനമായി. മേലുദ്യോഗസ്ഥന്മാർക്കെതിരെ അയാളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ മതി, ഉടനെ എന്നെ പീഡിപ്പിച്ചു, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എന്നെ മാനസികമായിട്ട് തളർത്തിക്കളഞ്ഞു എന്ന് പറയും. ഇതെൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഞാനൊരു സ്ഥലത്ത് ജോലി ചെയ്തപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരോട് മേലുദ്യോഗസ്ഥൻ ദേഷ്യപ്പെട്ടു. അപ്പം ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പം അവർ അത് അവരുടെ കയ്യിലെ കുഴപ്പം, അവരെന്നും താമസിച്ച് വരും അല്ലെങ്കിൽ നേരത്തെ പോകും. അപ്പം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് പറ്റില്ല, ഇവിടെ 5 മണി വരെയുള്ള ജോലിയുണ്ട്, അത് ചെയ്തിട്ട് പോകും, നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞു. ഒരു ദിവസം 2 ദിവസമാണെങ്കിൽ കുഴപ്പമില്ല, ഇത് സ്ഥിരമാകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഈ മേലുദ്യോഗസ്ഥനെതിരായിട്ട് അവർ പരാതിപ്പെടുകയും അയാൾ പീഡിപ്പിച്ചു എന്ന് പറയുകയും ഒക്കെ ചെയ്ത് അയാളെ ആ സ്ഥലത്തുനിന്ന് മാറ്റി വേറൊരു ഓഫീസിലേക്ക് ആക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അവിടുത്തെ സ്റ്റാഫുകളെല്ലാം കൂടെ കൂടി അയാളൊന്നും ചെയ്തിട്ടില്ല, ഇവരുടെ കുഴപ്പമാണെന്ന് പറയുകയും ആ കേസ് ഊരിപ്പോവുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് അയാളും അയാളുടെ കുടുംബവും അനുഭവിച്ച വിഷമമുണ്ടല്ലോ. അയാളുടെ ഭാര്യ എന്നിട്ട് ആ ഓഫീസിൽ വന്ന് ഇതെന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയും അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ നടന്നതല്ല, അത് ഇവർ വളച്ചു കെട്ടി പറഞ്ഞ് ഉണ്ടാക്കിയതാന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായ സംഭവമാണ്. അപ്പം ഒരാളെ കൊണ്ട് എന്തെങ്കിലും കാര്യം നടത്തിക്കാനും ഇപ്പം പീഡനമാകും. അതേപോലെ നമ്മൾ നോക്കും, രാഷ്ട്രീയത്തിലാണെങ്കിലും ഏതെങ്കിലും ഒരു പൊസിഷനിൽ ഒരാളെ എത്താൻ ശ്രമിക്കുമ്പം അയാളെ എത്തിക്കാതിരിക്കാൻ രാഷ്ട്രീയങ്ങൾ അതിൻ്റെ പിന്നിൽ കുറേ പേര് പ്രവർത്തിച്ച് അയാളെ ഇല്ലാതാക്കി കളയുന്ന അവസ്ഥ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ പരാജയപ്പെട്ടു, അധ്യാപകൻ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി കൊണ്ട് കേസ് കൊടുക്കുകയും കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അധ്യാപകൻ നിരപരാധിയാണെന്ന് അറിയുകയും ചെയ്ത ഒരവസ്ഥയുണ്ടായി. സോറി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവനവന് എന്തെങ്കിലും കാര്യം നേടാതെ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ സ്ത്രീകളെടുത്ത് ഉപയോഗിക്കുന്നതാണ് പീഡനം. ഈ പീഡനം ഒരാൾ തന്നെ വിചാരിച്ചാൽ നടക്കും.
ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് പോകുന്നു, ഒരാളെന്നെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അറിയാതെ ആ സംഭവം നടക്കില്ല. എനിക്ക് രക്ഷപ്പെട്ടു പോകാൻ ഇഷ്ടം പോലെ മാർഗമുണ്ട്. ഇപ്പോൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ തന്നെ അറിയാം അയാളുടെ രീതികൾ നമുക്കേതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് അയാളോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏതെങ്കിലും ഒരു ബന്ധത്തിലേക്ക് ചെന്ന് ചാടുകയുള്ളൂ. എന്നിട്ട് കുറേ കഴിയുമ്പോൾ, അല്ലാതെ വായുവിൽ കൂടെയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെയോ ഒന്നും പകരുന്ന ഒന്നുമല്ല ഈ സാധനങ്ങളൊന്നും. ചുമ്മാ എന്നിട്ട് വന്നിരുന്നിട്ട് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ഒരു ഉളുപ്പും ചളുപ്പുമില്ലാതെ ഇങ്ങനെ പറയുന്ന എന്തുകൊണ്ടാണ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നാണെന്ന് പറയണുണ്ടോ അവനവൻ്റെ സ്വന്തം കുടുംബത്തെയും കൂടെ താറടിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ പറയുന്ന പെൺകുട്ടികൾ വളരെ മാന്യകളായിട്ടും ഒരു ഉളുപ്പും ചളുപ്പുമില്ലാതെ സമൂഹത്തിൽ കൂടെ നടക്കുകയും ചെയ്യും. അന്തസ്സുള്ള ചെറുപ്പക്കാരാണെങ്കിൽ അവർ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതിന് ഒരു നിയമം വേണ്ടതാണ്. ഇവർക്കും ശിക്ഷ കൊടുക്കേണ്ടതാണ്. ഇവർ സ്ത്രീകൾ എന്ത് തോന്നിവാസം കാണിച്ചാലും അവരുടെ പേര് പുറം ലോകം അറിയില്ല. അവരിങ്ങനെ ഒളിച്ച് മറച്ച് പതുക്കി വെച്ചോണ്ടിരിക്കും. ആ സമയത്ത് ഏതെങ്കിലും ഒരുത്തനാണെങ്കിൽ അവൻ്റെ പേര് ലോകം മുഴുവൻ അറിയിക്കുകയും ചെയ്യും. പത്രത്തിൻ്റെ ഹെഡ്ലൈൻ അതായിരിക്കും. അവനെ പരമാവധി നാണം കെടുക്കുക, അവൻ്റെ കുടുംബത്തെയും അവൻ്റെ അഡ്രസ്സും അവനെ ഏത് സ്ഥലക്കാരനാണെന്നും എന്താണെന്നും ജീവിതവും വിദ്യാഭ്യാസവും ജോലിയും എന്നു വേണ്ട സർവ്വതും വരികയും ചെയ്യും. അപ്പം ഈ രണ്ടുപേർക്കും മാനസികാവസ്ഥ ഒന്ന് തന്നെയല്ലേ? ഇത് ഒരാൾ മാത്രം ഏതെങ്കിലും ഒരു പ്രകാരത്തിൽ ഏതെങ്കിലും ഒരു എക്കച്ചക്കലോ എന്തെങ്കിലും ജീവിതത്തിലുണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഓരോ വിഷയങ്ങളുമായിട്ട് ഓരോരുത്തികൾ ഇറങ്ങുന്നത്. നമ്മൾ കഴിഞ്ഞില്ലേ സിനിമാ ലോകത്ത് ഈ അടുത്ത കാലത്ത് മുഴുവൻ ഇതായിരുന്നു കേട്ടോണ്ടിരുന്നത്. ഒരു പെണ്ണുമ്പിള്ള സ്ഥിരം നടന്ന്, എനിക്ക് തോന്നുന്നു സിനിമയിലൊരു എത്ര പേരുണ്ടെന്ന് വെച്ചൊരു 10,000 പേരുണ്ട്, 10,000 പേരും പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്നും പറഞ്ഞു നടന്ന അവസാനം തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നിങ്ങനെ പറയുന്ന കേൾക്കാം. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുന്ന ഓരോ മേഖലകളിലും ആണുങ്ങൾ അവർക്കും ജോലി ചെയ്യാൻ അർഹതയുണ്ട്, പെണ്ണുങ്ങൾക്കും ജോലി ചെയ്യാൻ അർഹതയുണ്ട്. നമ്മൾ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ മറ്റൊരാളുടെ തലയിലേക്ക് കെട്ടിവെക്കാതിരിക്കുക. നമുക്ക് ഉത്തരവാദിത്തങ്ങൾ, നമ്മളെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. ആരുടെ അടുത്തും കൊഞ്ചിക്കുഴഞ്ഞ് നിന്നിട്ട് നമ്മുടെ ഭാവി കളഞ്ഞിട്ട് അത് മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കുക. ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറഞ്ഞ വികാരജീവിയാണ്. മനുഷ്യ പ്രത്യേകിച്ച് അവനവനെ കൺട്രോൾ ചെയ്യാൻ ഉള്ള ഒരു പരിധി കഴിയുമ്പം ഈ എന്താണെന്നറിയാം, ഇണയെ ആകർഷിക്കാൻ എല്ലാവർക്കും ഒരു കഴിവുണ്ട്. അത് ഏത് രീതിയിലാണോ പെരുമാറുന്നത് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ കഴിവും ബുദ്ധിയുമുള്ളവൻ ഇതിനകത്തൊന്നും ചെന്ന് ചാടില്ല. ഒന്ന് സംസാരിച്ചു എന്നോർത്തോ അല്ലെങ്കിൽ കൊഞ്ചിക്കുഴഞ്ഞ് രണ്ടുപേരും കൂടെ കൂടുമ്പോൾ മാത്രമേ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അവനവനെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവനവനാണ്. പിന്നെ പൊതുസമൂഹത്തിൽ കൂടെ വന്നിരുന്നോ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാട്സപ്പിൽ ഇതെടുക്കുക, വീഡിയോകൾ എടുത്തു വെക്കുക, അത് പിന്നീട് 3-4 വർഷം കഴിയുമ്പോൾ കാണുക. ഇത്രയും നാളെന്നെ ഉറങ്ങിക്കിടക്കുമായിരുന്നു, കുംഭകർണനൊന്നും അല്ലല്ലോ.
അത് കഴിയുമ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇതെടുത്ത് പ്രയോഗിക്കുക. ആ ഒരാളെ രക്ഷപ്പെടുത്താണ്ടിരിക്കാൻ പരമാവധി താറടിച്ച് കാണിക്കുക. ഇത് കൂട്ടുള്ള പ്രവൃത്തികളൊക്കെ നിർത്തുക. അതാണ് വേണ്ടത്. ഇത് പെണ്ണുങ്ങളുടെ അർഹതപ്പെട്ട പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് പോലും അവർക്ക് എന്നാ പറയുക, സമൂഹത്തിലൊരു വിലയില്ലാണ്ടാക്കും. കാരണം ഇങ്ങനെ യഥാർത്ഥത്തിൽ ചൂഷണം അനുഭവിക്കുന്ന ഒത്തിരി സ്ത്രീകൾ കാണും. അവർക്കൊരു പരാതിപ്പെടാനോ അവർക്ക് എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറയാനോ സാധിക്കില്ല. കാരണം മറ്റുള്ളവർ അടുത്ത പീഡനമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ചുമ്മാ കള്ളവും പറഞ്ഞുകൊണ്ട് നടക്കണം എന്നിങ്ങനെ പറയാനിട വരും. ഒരു നിയമത്തിൻ്റെ പരിരക്ഷ പോലും അവർക്ക് കിട്ടില്ല. അർഹതപ്പെട്ടവർ, അർഹതപ്പെടാത്തവർ സന്തോഷിച്ച് അടിച്ച് ചിരിച്ച് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവരുടെ പേര് രാഷ്ട്രീയപരമായി കേസെടുത്ത് അല്ലെങ്കിൽ അങ്ങനെയായി ഇങ്ങനെയായി എല്ലാം വന്ന് അവർ സുഖമായിട്ടിങ്ങനെ നടക്കുകയും അവർക്ക് കുടുംബത്തിൻ്റെ പേരോ അഡ്രസ്സോ ഒന്നും നോക്കേണ്ട കാര്യം കുറേ കഴിയുമ്പോൾ ജനങ്ങൾ മറക്കുമെന്നറിയാം, ഇല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ഇത് അർഹതപ്പെട്ടവരെയും കൂടെ ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുന്നു ഈ സ്ത്രീകൾ എന്നുള്ളതാണ്. ഈ പെൺകുട്ടികൾ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടായതുകൊണ്ട് പണ്ടൊന്നും എനിക്ക് തോന്നുന്നു ഇത്രയില്ലായിരുന്നു. പണ്ട് ഈ നിയമം ഇല്ലായിരുന്നു. പണ്ട് ഇത്രയും ഇങ്ങനെ മനുഷ്യനെ താറടിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികൾ എന്തു വന്നാലും ഉടനെ ഇറങ്ങുമായി. ഒന്ന് തോളെ തൊട്ടാൽ അയ്യോ അപ്പോഴത്തേനും ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഒരു ബസ്സേലെ കണ്ടക്ടറോ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട മനുഷ്യ ഓട്ടോക്കാരനോ ആരെങ്കിലും പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഈ വലിയ വലിയ നടികളോ വലിയ വലിയ ആൾക്കാരോ വരുന്നുണ്ടോ? കാരണം ഏതെങ്കിലും ഒരു പൊസിഷനിലിരിക്കുന്ന ആളോട് മാത്രം ഇങ്ങനെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ മാത്രമേ അയാളെ അയാളുടെ കുടുംബത്തെയും എന്തെങ്കിലും ഒരു സാമൂഹ്യ ലാഭം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരുന്ന് പറയണേ. ആരെങ്കിലും വലിയ വലിയ ആൾക്കാരെ പറഞ്ഞ് അവരെ താറടിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ ഓർത്ത് നോക്കിയ സോളാറൊക്കെ വലിയ വലിയ ആൾക്കാരെ പറയുള്ളൂ, ചോട്ട ആൾക്കാരൊന്നും അതിനകത്ത് പെടില്ല. അത് തന്നെയാണ് ഇപ്പോഴുള്ളത്. പീഡനം വരുന്നത് മുഴുവൻ വലിയ വലിയ ആൾക്കാരാണ്. സാധാരണ പാവങ്ങൾ പീഡിപ്പിച്ചു എന്ന് പറയുമ്പം അവനകത്ത് പോയി, അവന് ജയിലിൽ കിടന്നു, അവൻ്റെ കഷ്ടകാലം അതോട് തുടങ്ങി. നേരാണോ സത്യമാണോ ഒന്നും അന്വേഷിക്കില്ല. ഇതിങ്ങനെ അന്വേഷിക്കുന്നു, സ്ത്രീകൾക്ക് അനുകൂലമാക്കാനുള്ള ശ്രമം നടത്തുന്നു, അതിനുവേണ്ടി കുറേ ചാനലുകൾ ഇറങ്ങുന്നു, ഒക്കെ നടക്കുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഇപ്പോൾ ചാനലുകളൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നിയിട്ടാട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്.